ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു സിവിൽ പോലീസ് ഓഫീസർ തന്റെ ഔദ്യോഗിക കാര്യത്തിനായി മേലധികാരികളുടെ ഓഫീസിലേക്ക് വിളിച്ചൊരു ഫോൺ കോളാണ്. ആലുവ റൂറൽ എസ് പി ഓഫീസിലേക്കാണ് വിശാഖ് എന്ന സി പി ഒ വിളിച്ചത്. അദ്ദേഹം കളമശ്ശേരിയിൽ നിന്നും പെരുമ്പാവൂർ ട്രാഫിക്കിലേക്ക് അറ്റാച്ച് ആയി പോയതാണ്. വിശാഖിന്റെ ഫോൺ കോളും പിന്നീടുണ്ടായ പ്രതികരണങ്ങളും ഒന്ന് കേട്ടു നോക്കുക.
ആ സാറേ, ഞാൻ പെരുമ്പാവൂർ ട്രാഫിക് സ്റ്റേഷനിലോട്ട് അവിടെ നിന്ന് കളമശ്ശേരിയിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരനാണ്.
ആ.
സാറേ, എനിക്ക് ഞങ്ങൾ മൂന്ന് പേരാണ് അറ്റാച്ച് അവിടെ പോയത്.
ആ.
ഇപ്പോൾ അതിൽ ഒരാൾക്ക് ജാക്കറ്റ് കിട്ടിയിട്ടില്ല, റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ല. അപ്പോൾ രാത്രി ആറ് മണിക്ക് ശേഷം അവിടെ റിഫ്ലക്ടർ ഇല്ലാണ്ട് ഡ്യൂട്ടി എടുക്കാൻ ഭയങ്കര പാടാണ്.
ആ.
വണ്ടി ഔഷധി പെരുമ്പാവൂരാണ് ഡ്യൂട്ടി ട്രാഫിക്. അപ്പോൾ ട്രാഫിക് സ്റ്റേഷനിൽ ചോദിച്ചപ്പോൾ അവിടെ സാധനം ഇല്ല. ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഞങ്ങൾ രണ്ട് പേർക്ക് കൊടുത്തു, ഒരാൾക്ക് കിട്ടിയിട്ടില്ല, അതെനിക്കാണ് കിട്ടാനുള്ളത്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഉള്ളതാണ്, നല്ല തിരക്കുള്ള സമയമാണ്. എനിക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് ഡ്യൂട്ടി ചെയ്യാൻ വല്ല വണ്ടിയും വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. അപ്പോൾ അവർക്കറിയാൻ പാടില്ല, ട്രാഫിക് സ്റ്റേഷനിൽ അവരില്ലാത്തതുകൊണ്ടാണ്. അവരുള്ളത് ഞങ്ങൾക്ക് റെയിൻ കോട്ടൊക്കെ തന്നു. പിന്നെ അവർക്ക് അവരാരോട് ചോദിക്കാൻ. ഞാനപ്പോൾ നോക്കിയപ്പോൾ എസ് പി ഓഫീസിൽ വിളിച്ച് പറയാം, എന്തായാലും ഇതിൻ്റെ പരിധിയിലാണല്ലോ. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് അപ്പോൾ ജാക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ അതിനുള്ള നടപടി ചെയ്യണം
സാറേ, അത് ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് അവിടെ പറ
സാറേ. ട്രാഫിക് സ്റ്റേഷനിലില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ അണ്ടർ എല്ലാം എസ് പി അല്ലേ ഇതിൻ്റെ റൂറൽ
എടോ, പറയുന്നത് അങ്ങോട്ട് കേൾക്കെടോ. താൻ ഇത് എസ് പി അവിടെ കൊണ്ടുവന്ന് ഇയാൾക്ക് ജാക്കറ്റ് തരുമോ?
എസ് പി തരുമോന്നല്ല
അങ്ങോട്ട് പറയുന്നത് മനസ്സിലാക്കുക, പറയുന്നത് അങ്ങോട്ട് മനസ്സിലാക്കൂ. താങ്കൾ താങ്കളൊരു പോലീസുകാരനല്ലേ?
സാറേ, ഇല്ലെങ്കിൽ പിന്നെ അത് എവിടെ ഇതിൻ്റെ അതോറിറ്റിയിലല്ലേ പറയണ്ടേ? അല്ലാതെ പിന്നെ
എടോ, അങ്ങോട്ട് പറയുന്നതൊന്ന് മനസ്സിലാക്കെടോ. ആ ക്യാമ്പ്.
ഏത് തെണ്ടിയാണ് വിളിക്കണതെന്ന് അതിപ്പോൾ ഞാൻ കേട്ടുല്ലോ ഫോണിൽ. അതെന്ത് വർത്താനം പറഞ്ഞേ, ഏത് തെണ്ടിയാണ് വിളിക്കണതെന്ന്? അങ്ങനെയാണോ എസ് പി ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടത്? ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ഞാനത് കേട്ടു, ഏത് തെണ്ടിയാണ് വിളിക്കണതെന്ന്.
ഇതാണ് ഉണ്ടായത്. ഏത് തെണ്ടിയാടാ വിളിക്കുന്നതെന്ന് ഓഫീസിലിരിക്കുന്ന ഒരുത്തൻ ചോദിക്കുന്നുണ്ട്. അത് ഫോൺ വിളിച്ച വിശാഖ് കേൾക്കുകയും പിന്നീട് അതൊരു തർക്കത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. എന്തായാലും ഫോൺ വിളിച്ച പോലീസുകാരനെതിരെ നടപടി ഉണ്ടായേക്കും എന്നാണ് അറിയുന്നത്. കാരണം പോലീസുകാരന്റെ നടപടി അച്ചടക്ക ലംഘനം എന്നാണ് വിലയിരുത്തൽ. അതായത് നടപടിക്രമം പാലിക്കാതെയാണ് എസ് പി ഓഫീസിലേക്ക് ഈ പോലീസുകാരൻ ഫോൺ വിളിച്ചത്. പരാതി നൽകേണ്ടിയിരുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണെന്ന് റൂറൽ എസ് പി ഓഫീസ് പറയുന്നു. ഒപ്പം പോലീസുകാരനെ അസഭ്യം വിളിച്ചിട്ടില്ലെന്നും എസ് പി ഓഫീസിന്റെ വിശദീകരണമുണ്ട്. റിഫ്ലക്ടർ ജാക്കറ്റ് ആവശ്യപ്പെട്ടായിരുന്നു പോലീസുകാരൻ ഫോൺ വിളിച്ചത്. തുടർന്ന് എസ് പി ഓഫീസിൽ നിന്നും തന്നോട് അപമര്യാദയായി പെരുമാറി എന്നായിരുന്നു ഇയാളുടെ ആരോപണം. ഫോൺ റെക്കോർഡടക്കം ഇയാൾ പുറത്തുവിട്ടിരുന്നു. വളരെ സൗമ്യനായിട്ടാണ് വിശാഖ് എന്ന പോലീസുകാരൻ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇനി അത് ചോദിക്കേണ്ടത് എസ് പി ഓഫീസിലല്ലെങ്കിൽ ആ കാര്യവും ജാക്കറ്റില്ലാതെ എങ്ങനെ ജോലിക്ക് പോകുമെന്ന കാര്യത്തിലെ സംശയവും അവർ പറഞ്ഞു കൊടുക്കേണ്ടത് തന്നെയാണ്. ഒരു ജൂനിയർ ഉദ്യോഗസ്ഥനായതിന്റെ പരുങ്ങൽ അയാളുടെ ഫോൺ വിളിയിൽ നമുക്ക് മനസ്സിലാകും. ഇത്തരം എല്ലാ പോലീസുകാരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും കൂടെ നിർത്തേണ്ടതും സീനിയർ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇവിടെ ചിലപ്പോൾ കാര്യങ്ങൾ സ്മൂത്തായി തന്നെ പോയേനെ. പക്ഷേ അതിനിടയ്ക്ക് ഏത് തെണ്ടിയാടാ വിളിക്കുന്നതെന്ന ഡയലോഗ് കടന്നു വന്നാണ് പ്രശ്നം. ഫോൺ വിളിച്ച പോലീസുകാരനെതിരെ നടപടിയെടുക്കുമ്പോൾ ഈ ചീത്ത വിളിച്ച ആൾക്കെതിരെയും നടപടി വേണം. ഒരാൾ പോലീസുകാരനായി ജോയിൻ ചെയ്യുമ്പോൾ തന്നെ എസ് പി ഓഫീസിലേക്കല്ല അയാൾക്ക് നിയമനം കിട്ടുന്നത്. ട്രെയിനിങ്ങും വിവിധ ക്യാമ്പുകളിലെ ഡ്യൂട്ടിയുമൊക്കെ കഴിഞ്ഞാണ് ഒരു സിവിൽ പോലീസ് ഓഫീസർ ഒന്ന് നിവർന്നു നിൽക്കുന്നത് തന്നെ. അയാളെ വിളിക്കേണ്ടത് എസ് പി ഓഫീസിലല്ലെങ്കിൽ അയാളെ പറഞ്ഞു മനസ്സിലാക്കി ഡിപ്പാർട്ട്മെന്റിൽ കൂടെ നിർത്തുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഇവരിൽ ഒരു റിബൽ മനോഭാവം ഉണ്ടാക്കും. ഏത് തെണ്ടിയാടാ വിളിക്കുന്നതെന്ന ചോദ്യത്തിൽ ആ പോലീസുകാരൻ അടിമുടി തകരുന്നുണ്ട്. മൂന്ന് സ്റ്റാറിന് മേലെയുള്ളവരും നീലലൈറ്റുള്ള വണ്ടിയിൽ ഇരിക്കുന്നവരും മാത്രം അടങ്ങുന്നതല്ല കേരളത്തിലെ പോലീസ് സേന. ആയിരക്കണക്കിന് ചെറുപ്പക്കാരായ അതും ഉയർന്ന ഉദ്യോഗസ്ഥരെക്കാൾ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ കൂടി അടങ്ങുന്നതാണ് keralapolice. Order ഇടാൻ മാത്രം ആളുണ്ടായാൽ പോരാ, ഏത് പാതിരാത്രിക്കും അത് കേട്ട് ഓടിച്ചെല്ലാനും അടിക്കേണ്ടിടത്ത് അടിക്കാനും ഓടിച്ചിട്ട് പിടിക്കാനും ഈ സിവിൽ പോലീസ് ഓഫീസർമാർ വേണം. അവരെ പുച്ഛിച്ചു തള്ളരുത്, ചെറുതായി കാണുകയും ചെയ്യരുത്.